psoriasis രോഗിയായിരുന്നുവെങ്കിൽ നിങ്ങൾ ചൊറിച്ചില്ലെങ്കിൽ എന്താണ് ചൊറികൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എപ്പോഴും അനുഭവപ്പെടുന്നുവോ? അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വസ്ത്രം മാറുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്? അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിറയെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എപ്പോഴും അതിനെ പരിശോധിക്കുകയോ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഡോക്ടർക്ക് സന്ദർശിക്കാൻ നിങ്ങൾ ശ്രമിച്ചുവെന്നോ? അല്ലെങ്കിൽ അതുകൊണ്ട് നോക്കിയിരിക്കുകയോ? ശരി, ഞാൻ ഡോക്ടർ മേഘ ചതുർവേദി ആണ്. ഇന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുകയും ശ്രമിക്കുകയും ചെയ്യും. സോറിയാസിസിൽ രോഗിക്ക് രാത്രിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതായി ധാരാളം പരാതികളുണ്ട്. അല്ലെങ്കിൽ സന്ധ്യാകാലത്ത് വീട്ടിൽ വന്ന് എന്റെ വസ്ത്രങ്ങൾ മാറ്റുമ്പോൾ ചൊറിച്ചിരിക്കുന്നു. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട് എന്ന് പറയാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യും. ഒന്ന്, രാത്രിയിൽ ചൊറിച്ചിൽ ഉണ്ടാകുന്ന മെഡിക്കൽ കാരണം പറയുകയാണ്. ഒന്ന്, രാത്രിയിൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതിന്റെ മനസ്സിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും. interleukins എന്നത് ഒരു സൈറ്റോകൈനിൻ ഗ്രൂപ്പാണ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നു. ഇപ്പോൾ ഞാൻ അധ്വാനിക്കുന്ന വാക്കുകൾ പറയുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. ഇതെങ്ങനെ വിശദീകരിക്കും? അതിനാൽ ഞങ്ങൾ സാധാരണ ഭാഷയിൽ പറയും. സൈറ്റോകൈനിനുകൾ ശരീരത്തിലെ രോഗപ്രതിരോധ പ്രതികരണങ്ങളെല്ലാം നിയന്ത്രിക്കുന്നു, അതായത് പ്രതിരോധശേഷികളെയും അവയുടെ പ്രതികരണങ്ങളെയും. അവരുടെ ജോലി ശരീരത്തിൽ എന്തെങ്കിലും അണുബാധയോ വിദേശ ആന്റിജനോ എതിരെ ആന്റിബോഡികൾ നശിപ്പിക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യുകയാണ്. ഇപ്പോൾ psoriasis പോലുള്ള എല്ലാ പ്രശ്നങ്ങളും ശരീരത്തിലെ കോശജ്വലന മാറ്റങ്ങളാണ്. പ്രശ്നം അനുഭവപ്പെടുന്ന ചർമ്മകോശങ്ങൾ സോറിയാസിസിൽ വീക്കം ലഭിക്കുകയും വേഗത്തിൽ വളരുകയും ചെയ്യുന്നു. അതിനാൽ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. അതിനാൽ സോറിയാസിസിൽ പ്രതിരോധ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയോ കാരണം കോശജ്വലന മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ സൈറ്റോകൈനിനുകൾ സജീവമാകുന്നു അല്ലെങ്കിൽ അവ പോരാടുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങൾ സജീവമാക്കുന്നു. ഇപ്പോൾ interleukins സൈറ്റോകൈനിന്റെ ഒരു ഗ്രൂപ്പാണ് അല്ലെങ്കിൽ അവയുടെ ഒരു ഭാഗമാണ്. അതിനാൽ ഞാൻ interleukin 23 നെക്കുറിച്ച് പറയുന്ന പോലെ അത് സന്ധ്യയിൽ ഏറ്റവും കൂടുതൽ റിലീസ് ചെയ്യുന്നു. interleukin 23 ശരീരത്തിൽ വീക്കം പോലെ ഉയർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നത് പോലെ ചെയ്യുന്നു, സോറിയാസിസിലെ വീക്കം പോലെ. ഇപ്പോൾ രാത്രിയിൽ കൂടുതൽ ഉറക്കമുണ്ടാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് രാത്രികൾ കൂടുതൽ ചൊറിച്ചിരിക്കും. ഇത് interleukin 23 രാത്രിയിൽ കൂടുതൽ ഉണ്ടാക്കുന്ന മെഡിക്കൽ കാരണമാണ്.
സൈറ്റോകൈനിനുകളുടെ ഗ്രൂപ്പ് രാത്രിയിൽ കൂടുതൽ സജീവമാകുന്നു, നിങ്ങളുടെ വീക്കം വർദ്ധിക്കുന്നു, ഇത് കാരണം നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. രണ്ടാമത്തെ മെഡിക്കൽ കാരണം സോറിയാസിസിൽ വരൾച്ച ഉള്ളതിനാൽ ചർമ്മത്തിന് ഉറപ്പായി നിറഞ്ഞ വാതം കാരണം നിങ്ങൾക്ക് ചർമ്മത്തിന് ഈർപ്പം നൽകാൻ കഴിയില്ല. നിങ്ങൾ ദാഹം തോന്നാത്തപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ടാവില്ല. അതിനാൽ സന്ധ്യയിൽ നിങ്ങളുടെ തോൽവി കൂടുന്നു. നിങ്ങൾ വസ്ത്രം മാറ്റുമ്പോൾ അല്ലെങ്കിൽ വസ്ത്രം നീക്കുമ്പോൾ, വായു ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ സ്പർശിക്കുമ്പോൾ പ്രശ്നം വർദ്ധിക്കുകയും നിങ്ങൾക്ക് ചൊറിച്ചിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മനസ്സിനെപ്പറ്റി പറയുന്നതിനുശേഷം നിങ്ങൾ പകുതി കാലത്തെ കടമ ആരംഭിക്കുന്നുവെങ്കിൽ നിങ്ങൾ കാണുന്നത് മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയായാലും, നിങ്ങളുടെ ജോലിക്ക് പോയാലും ഡ്യൂട്ടിക്ക് പോയാലും നിങ്ങൾ വളരെ തിരക്കിലാണ്. നിങ്ങൾക്ക് ചൊറിച്ചിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധയോടെ ജോലി ചെയ്യേണ്ടതിനാൽ കഴിയില്ലാത്തതിനാൽ നിങ്ങളുടെ ചൊറിച്ചിലും ഉടനെ പോയി ജോലി ചെയ്യുക. സന്ധ്യയായി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ കുറച്ച് സ്വതന്ത്രരാകും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ചെയ്യരുത്, ആഗ്രഹിക്കാതെയും പിന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചൊറിച്ചിൽ പോകുന്നു പോലെ നിങ്ങൾ ചൊറിച്ചിൽ ചുറ്റിക്കിടക്കുന്നു. ഇത് മാനസിക ഘടകമാണ്. ഇത് എല്ലാവരും അനുഭവപ്പെടുന്നു. കൂടി അത് സംഭവിക്കുന്നു. ഞാൻ ഒരു ജോലി ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ ഒന്നിനും പ്രവർത്തിക്കുന്നതിനാൽ തിരച്ചില്ലാത്ത അല്ലെങ്കിൽ വേദനയും അനുഭവപ്പെടാത്തതാണ്. എനിക്ക് വീട്ടിൽ ശൂന്യമായി ഇരിക്കുമ്പോൾ സമയം കഴിയുന്നില്ലല്ലോ, എനിക്ക് ഒന്നും ചെയ്യാനില്ല, അപ്പോൾ എനിക്ക് കൂടുതൽ വേദനയും ചൊറിച്ചിലും അനുഭവപ്പെടും. അതിനാൽ ചൊറിച്ചിലെ മനസ്സിനെക്കുറിച്ച് മനഃശാസ്ത്രപരമായ ഘടകമാണ്. ഞങ്ങൾ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചു. അതിനാൽ നിങ്ങൾ ഇത് ഒഴിവാക്കി നിൽക്കുകയും അത് നിങ്ങളെ അലട്ടിപ്പോകാൻ പാടില്ലാത്തതാണ്. ആദ്യം നിങ്ങളുടെ ശരീരം വായുവിനെ നേരിട്ട് സമ്പർക്കം പുലർത്താതിരിക്കുക. തണുപ്പിക്കുകയും ഉഷ്ണവായുവും ഒഴിവാക്കുക. നേരിട്ട് ബന്ധപ്പെടരുത്. നിങ്ങൾ AC അല്ലെങ്കിൽ ഫാൻ ഓഫ് ചെയ്യുമ്പോൾ വസ്ത്രം മാറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചൊറിച്ചിൽ കുറഞ്ഞ താഴെയുള്ളതായിരിക്കും. നിങ്ങളുടെ ശരീരം പ്രതിദിനം പുതുക്കാൻ ജലം കുടിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അത് മോയ്സ്ചറൈസ് ചെയ്യുക. ജലത്തിന്റെ ഉപയോഗം ശേഷിക്കുന്നതും ശേഷിക്കുക. പക്ഷേ അതിനൊപ്പം നീങ്ങിയാൽ വെള്ളം കുടിക്കുക. തേങ്ങാവെള്ളം കുടിക്കുകയും ജലാംശം കൂടുതലായി കുടിക്കുകയും ചെയ്യുക. അതിനാൽ ചർമ്മം ഉള്ളിൽ നിന്ന് വരണ്ടുപോകില്ല. കഫിനെ പോലെ ചൊറിച്ചിൽ ചെറുതായി വർദ്ധിക്കുന്ന കാര്യങ്ങൾ. കഫീൻ നിങ്ങളുടെ ചൊറിച്ചിൽ വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങൾ കാഫി കുടിക്കുന്നുവെങ്കിൽ അത് കുടിക്കരുത്. അധികം ഉപ്പ് കഴിക്കരുത്. അധികം മുളക് കഴിക്കരുത്. കാരണം ഇവയെല്ലാം സൈറ്റോകൈൻ ഗ്രൂപ്പിൽ നിന്നുള്ള നിങ്ങളുടെ ഇന്റർലൂക്കിൻ റിലീസ് വർദ്ധിപ്പിക്കുന്നു. ഇത് കൂടുതൽ റിലീസ് ചെയ്യുന്നു. അല്പം സാത്വിക ഭക്ഷണം കഴിക്കുക. മുളക് സുഗന്ധവ്യഞ്ജനങ്ങൾ ഒഴിവാക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ചൊറിച്ചിൽ നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങളുടെ അയറൺ കുറയുന്നില്ലെന്ന് പരിശോധിക്കുക. നിങ്ങളുടെ അയറൺ പ്രൊഫൈൽ, CBC, haemoglobin പരിശോധിക്കുക. CBC test അല്ലെങ്കിൽ അയറൺ പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഇരുമ്പ് കുറഞ്ഞതെന്ന് അറിയുക. പലപ്പോഴും ഇരുമ്പിന്റെ കുറവ് കാരണം നമുക്ക് കൂടുതൽ ചൊറിച്ചിൽ ഉണ്ടാകുന്നു. അതിനാൽ സപ്ലിമെന്റേഷൻ അല്ലെങ്കിൽ ഡയറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇരുമ്പ് പൂർത്തിയാക്കാം. അത് കുറഞ്ഞാൽ.
psoriasis രോഗികളിൽ തൈറോയ്ഡ് തകരാറുകളുള്ളവർ ഉണ്ടാകുന്നുവെങ്കിൽ അവർ ഹൈപ്പോതൈറോയിഡിസം അനുഭവിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടെങ്കിൽ അളവ് കൂടുതൽ ആകുന്നതിനാൽ അല്ലെങ്കിൽ തൈറോയിഡ് നിലവിലില്ലാത്തതാണ് എന്ന് പറയാം. അതുകൊണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അതിനാൽ നിങ്ങൾ അത് നിയന്ത്രിക്കുക അല്ലെങ്കിൽ പരിമിതമാക്കുക അല്ലെങ്കിൽ സാധാരണ പരിധിയിൽ നിലനിർത്തുക. അതിനാൽ നിങ്ങളുടെ ചൊറിച്ചിൽ വർദ്ധിക്കാതെ നിലകൊള്ളുക. ഈ ഘടകങ്ങളെല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ ചൊറിച്ചിൽ നിയന്ത്രിക്കാൻ കഴിയും. നിനക്ക് ശ്രമിക്കാം. രാത്രിയിൽ വളരെ ശാന്തമായിരിക്കുക എന്നിവ ശ്രദ്ധിക്കുക. രാത്രികളിൽ നിങ്ങൾ ശാന്തമായിരിക്കുക. അതിനാൽ നിങ്ങൾ ഇച്ഛാസകമില്ലാതെയും അതിനെ പരിഗണിക്കാതെയും കഴിയും. അതിനാൽ നിങ്ങൾ വേഗത്തിൽ ഇവിടെ പരിഹരിക്കാൻ കഴിയുന്ന ചികിത്സയെടുക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യാൻ ഞങ്ങൾ കഴിയും. നീ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങൾ കൺസൾട്ടേഷൻ എടുത്തു നോക്കൂ. നിങ്ങൾക്ക് ഇതിന് ഒരു നല്ല പരിഹാരം ലഭിക്കും. നന്ദി, സൂക്ഷിക്കുക.